സംശുദ്ധ രാഷ്ട്രീയമാണ് ഉദ്ദേശമെന്ന കളവിൽ പൊതിഞ്ഞ് കേന്ദ്ര സർക്കാർ സമാന ലക്ഷ്യമുള്ള മൂന്ന് നിയമങ്ങൾ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അഞ്ചു വർഷമോ അതിൽ കൂടുതലോ തടവു ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കഴിയേണ്ടി വന്നാൽ മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നിവർക്ക് പദവി നഷ്ടമാകുന്ന ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി, ഗവൺമെന്റ് ഓഫ് യൂണിയൻ ടെറിട്ടറീസ് ഭേദഗതി, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി എന്നീ നിയമങ്ങൾ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഈ ബില്ലുകൾ ധൃതി പിടിച്ചു കൊണ്ടുവന്നത് പ്രതിപക്ഷ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുക എന്ന ഗൂഢലക്ഷ്യത്തോടെയാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും ബീഹാറിലെയും വോട്ടർ പട്ടികകളിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന സംവാദങ്ങൾ ബി ജെ പി സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഏൽപ്പിച്ച പ്രഹരം ചെറുതല്ല. സ്വാതന്ത്ര്യവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിന്റെ ആധാരം. പക്ഷേ ഈ അടിത്തറയാണ് കമ്മീഷൻ ദുർബലമാക്കിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ഈ വിഷയം ഉന്നയിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടർ അധികാർ യാത്ര കൂടിയായപ്പോൾ കേന്ദ്ര സർക്കാർ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ബി ജെ പി സർക്കാർ ഈ അടുത്ത കാലത്തൊന്നും ഇതേപോലെ അടിപതറിയ സാഹചര്യം കണ്ടിട്ടില്ല. രാഹുൽ തൊടുത്തുവിട്ട ശരങ്ങൾക്ക് മറുപടി പറയാനെന്നോണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചുകൂട്ടിയ വാർത്താ സമ്മേളനം ബി ജെ പിക്കാർക്ക് പോലും തൃപ്തികരമായില്ല എന്നതും വാസ്തവമാണ്. വോട്ട് മോഷണം എന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം കത്തിപ്പടർന്നപ്പോൾ ജനശ്രദ്ധ എങ്ങനെ തിരിച്ചുവിടാം എന്ന ആലോചനയിൽ നിന്നാണ് ബില്ലുകളുമായുള്ള അമിത്ഷായുടെ രംഗപ്രവേശനം. അയോധ്യ ക്ഷേത്ര നിർമ്മാണം, ജമ്മു കാശ്മീരിൽ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നിർവീര്യമാക്കൽ, ദേശീയ പൗരത്വ ഭേദഗതി നിയമം എന്നിങ്ങനെയുള്ള ഹിന്ദുത്വ പദ്ധതികൾ സാക്ഷാത്കരിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയത് ബി ജെ പിയെയും ആർ എസ് എസിനെയും ശരിക്കും അലട്ടുന്നുണ്ട്. ഇന്ത്യൻ ഫെഡറലിസത്തിനേറ്റ ഏറ്റവും കടുത്ത പ്രഹരങ്ങളിലൊന്നായിരുന്നു ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതെന്ന വിമർശനത്തിന് മറുപടി പോലും പറയാൻ ബി ജെ പിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ട് ഗവർണർ ഭരണം ഏർപ്പെടുത്തിയാൽ സംസ്ഥാന നിയമസഭയുടെ അധികാരവും അവകാശങ്ങളും പാർലമെന്റിലാണ് നിക്ഷിപ്തമാവുക. ഈ സൗകര്യം പ്രയോജനപ്പെടുത്തിയാണ് ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി മോദി സർക്കാർ എടുത്തു കളഞ്ഞതെന്നതിൽ സംശയം വേണ്ട. ഭാവിയിൽ ഏതൊരു സംസ്ഥാനവും ഇത്തരമൊരു നീക്കത്തിന് ഇരയാവും എന്നതും മറ്റൊരു സത്യം. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം നിലനിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നീക്കുന്നതിനുള്ള ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ലുമായുള്ള കേന്ദ്രത്തിന്റെ വരവ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഇതേ പദ്ധതി നടപ്പാക്കുന്നതിന് ഗവൺമെന്റ് ഓഫ് യൂണിയൻ ടെറിട്ടറീസ് ഭേദഗതി ബില്ലുമുണ്ട്. ചുരുക്കത്തിൽ ഈ ബില്ലുകളുടെ രാഷ്ട്രീയ ലക്ഷ്യം സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഭരണമാറ്റത്തിന് കേന്ദ്ര സർക്കാരിന് പിൻവാതിലൂടെ വഴിയൊരുക്കുക എന്നത് തന്നെയാണ്. നിലവിൽ പ്രതിപക്ഷത്തെ ഒതുക്കുക എന്ന ലക്ഷ്യമാണ് C B I, E D, ആദായ നികുതി വകുപ്പ് എന്നിവരുടെ ലക്ഷ്യമെന്നതും വ്യക്തമാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഇ ഡി കേസെടുത്ത രാഷ്ട്രീയ നേതാക്കളുടെ എണ്ണം നൂറ്റി ഇരുപത്തിയൊന്നാണ്. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രതിപക്ഷ നേതാക്കളായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. ഇതേ കാലയളവിൽ ഇ ഡി മൊത്തം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടാണെങ്കിലും ശിക്ഷിക്കപ്പെട്ടത് വെറും പതിനഞ്ച് പേർ മാത്രമാണ്. പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഇ ഡിയുടെ നോട്ടപ്പുള്ളികളായിരുന്ന അജിത് പവാറിനെ പോലെയുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് കളം മാറ്റി ചവിട്ടിയപ്പോൾ കുറ്റവിമുക്തരാവുകയും ചെയ്തത് അതിശയിപ്പിക്കുന്നതല്ല.
കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെതിരെയുള്ള നിയമം അഞ്ചു തവണയാണ് മോദി സർക്കാർ ഭേദഗതി ചെയ്തത്. ഒരു ഏജൻസിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ശക്തമായ നിയമമാണിത്. ആരെ വേണമെങ്കിലും ഈ നിയമം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യാം. നിരപരാധിത്വം തെളിയിക്കേണ്ടത് അറസ്റ്റ് ചെയ്യപ്പെടുന്നവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അഞ്ചര മാസത്തോളമാണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. കെജ്രിവാളിന്റെ സഹപ്രവർത്തകൻ മനീഷ് സിസോദിയ പതിനേഴ് മാസമാണ് അഴികൾക്കുള്ളിൽ കഴിഞ്ഞത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അഞ്ച് മാസം ജയിലിൽ കിടന്ന ശേഷമാണ് ജാമ്യം ലഭിച്ചത്. അങ്ങനെ കൂട്ടിക്കിഴിച്ചു നോക്കിയാൽ ഒരു രാഷ്ട്രീയ നേതാവിനെ ജയിലിലാക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഇ ഡിക്ക് ഒരു പ്രയാസവുമില്ലെന്ന് സാരം. പ്രധാനമന്ത്രിയെ പുറത്താക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ടെന്ന ബി ജെ പിയുടെ വാദം വെറും ഒരു മറ മാത്രമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിയെയും ഒരു കേന്ദ്ര ഏജൻസിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കേന്ദ്ര ഏജൻസിയുടെ കടിഞ്ഞാൺ പ്രധാനമന്ത്രിയുടെ കൈകളിലാണ്. പ്രധാനമന്ത്രി വരയ്ക്കുന്ന വരയ്ക്കപ്പുറം ഒരു ചുവട് പോലും വെക്കാനുള്ള അധികാരം ഈ സ്ഥാപനങ്ങൾക്കില്ല. അപ്പോൾ പിന്നെ ലക്ഷ്യം സംസ്ഥാന ഭരണകൂടങ്ങൾ ആണെന്നതിന് ഇതിൽ പരം തെളിവ് എന്ത് വേണം? ഇവിടം കൊണ്ടും തീരുന്നില്ല മോദി സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധ നയങ്ങൾ. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ ഒരാൾ നിരപരാധിയാണെന്നാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനം. എതിരാളികളെ എങ്ങനെ നിശബ്ദരാക്കാമെന്ന മോദി സർക്കാരിന്റെ ഗവേഷണത്തിൽ മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനും കരൺ താപ്പറും ഇരയാകേണ്ടി വന്നു. ഭരണകൂടം ധർമ്മത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുക എന്നത് മാധ്യമങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വമാണ്. പക്ഷേ ഇന്ത്യയിലെ നിലവിലെ സ്ഥിതി അനുസരിച്ച് ഭരണകൂടത്തിന് മേൽ വിമർശനങ്ങൾ ഉന്നയിക്കാൻ ആർക്കും അവകാശമുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. അധികാരത്തോട് സത്യം വിളിച്ചു പറയുക എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും ധർമ്മം. പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ വിമർശനാത്മക സമീപനമുള്ള വാർത്തകളും ലേഖനങ്ങളും അഭിമുഖങ്ങളും പ്രസിദ്ധീകരിച്ചു എന്നതാണ് ദി വയറിലെ മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥിനും കരണിനുമെതിരെയുള്ള കേസ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവരുമ്പോൾ ബി ജെ പി ഉയർത്തിയ വാദങ്ങളിലൊന്ന് കൊളോണിയൽ നിയമങ്ങളുടെ അഴിച്ചുപണിയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ കരണിനും സിദ്ധാർത്ഥിനുമെതിരെ ചുമത്തിയിട്ടുള്ള ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് പണ്ട് ബ്രിട്ടീഷുകാർ ബാലഗംഗാധര തിലകനും ഗാന്ധിജിക്കുമെതിരെ പ്രയോഗിച്ച അതേ നിയമത്തിന്റെ മറ്റൊരു പതിപ്പ് മാത്രമാണ്. ന്യൂസ് ക്ലിക്ക് പത്രാധിപർ പ്രബീർ പുർഖായസ്ഥയുടെ അറസ്റ്റും മറക്കാനാവില്ല. രണ്ടായിരത്തി പതിനെട്ടിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ മനുഷ്യാവകാശ പ്രവർത്തകരും എഴുത്തുകാരും ഉൾപ്പെടെ പതിനാറ് പേരെ ബി ജെ പി ഭരണകൂടം അറസ്റ്റ് ചെയ്തിരുന്നു. പറയുന്നതൊന്നും ചെയ്യുന്നത് മറ്റൊന്നുമാണെന്ന ഇരട്ടത്താപ്പിന് മോദി സർക്കാർ കൂടുതൽ ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സംസാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ മാത്രമുള്ളതല്ലെന്നും സംസാരിച്ചതിന് ശേഷം ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണെന്നും സർക്കാരിന് ഇനിയും ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കണം. എവിടെയൊക്കെ പ്രതിപക്ഷ ഭരണകൂടങ്ങളുണ്ടോ അവിടെയൊക്കെ അസ്ഥിരത സൃഷ്ടിക്കാൻ കഴിയുന്ന നിയമങ്ങൾക്ക് രൂപം നൽകുന്നതിലൂടെ ബി ജെ പി ഉന്നം വെക്കുന്നത് ഏകവാഴ്ചയാണെന്നതിൽ സംശയമില്ല.